A two brothers ഹോമിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നങ്ങനെ വീണ്ടും അബിക്കുട്ടനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാട്ടോ. അബിക്കുട്ടനല്ല, നാത്തൂൻ്റെ കൊച്ചിനും പനിയാണ്. അവളെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോവാണ്. അവൻ്റെ തലവേദന എന്ത് ചെയ്താൽ മാറുന്നില്ല കേട്ടോ. ഒന്നാമത് ഞാൻ ഭയങ്കര ഓവർ തിങ്കിങ് പേഴ്സണാണ്. എനിക്ക് തന്നെ ചെറിയൊരു തലവേദന വന്നാൽ തന്നെ ഞാനത് ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്ത് എൻ്റെ ടെൻഷനും തലവേദനയും വല്ലായ്മയൊക്കെ കൂട്ടുന്നത് എൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ പിന്നെ നമ്മുടെ പിള്ളേർക്കും എന്തെങ്കിലും വന്നാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. എനിക്കിങ്ങനെ ഇവൻ തലവേദന മാറുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിമാലി വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു.
ഏതാ?
ഏഴ് പതിനൊന്ന്. അമ്മയുടെ അത് ടോക്കൺ നമ്പറൊന്നും ഇല്ല. ടോക്കൺ ഏത്?
ഇത്
മുപ്പത്തിമൂന്നാണ്.
അല്ല, ജിയില് ഗ്രൗണ്ട് ഫ്ലോറിൽ എവിടെയെങ്കിലും ഞെക്ക്.
ഞാൻ ഫോട്ടോ എടുക്കാൻ.
അത് ഓർക്കപ്പുറത്തൊരു പോക്കായി പോയി. എവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്, എവിടെയാണോ എന്തോ. ഇവിടെ തുറക്കുന്നില്ല. തുറന്നു. ലിഫ്റ്റ് കണ്ടപ്പോ ചാടി കയറി ഇറങ്ങി അങ്ങ് പോന്നു.
അമ്മ, അമ്മ, അമ്മ,
ഫാർമസി ഒന്നാം നിലയിലായിരുന്നു, രണ്ടാമത് പിന്നെയും കയറി പോവാ.
ഗൂഗിള്.
അല്ലോ,
അയ്യോ,
എനിക്ക് തല കറങ്ങും ഇതിനകത്ത് കയറുമ്പോ.
അതെന്തിനാ?
തലക്കകത്ത് ഏതാണ്ട് ഒരു കാക്ക. മരു മരുന്ന് മേടിക്കാൻ പോയി. ആശുപത്രി മൊത്തത്തിൽ മാറ്റിയെടുത്തു അല്ലേടാ. ഇപ്പോഴത്തെ ആശുപത്രി സെറ്റപ്പ് അടിപൊളിയാ. ഇപ്പൊ ചേച്ചി അനിയനോട് എടുത്ത പ്ലാൻ എന്നാടാ? ഇപ്പൊ എന്തൊരു പ്ലാൻ?
ലിഫ്റ്റിൽ കയറി ഏറ്റവും മണ്ടത്തെ ഫ്ലോറിൽ പോയിട്ട് താഴത്തെ ഫ്ലോറിലേക്ക് വരിക.
അതായത് പിന്നെയും ലിഫ്റ്റിൽ കയറുക, ലിഫ്റ്റിൽ കയറിയിട്ട് ഏറ്റവും മണ്ടയിൽ പോയിട്ട് ടോപ്പിൽ പോയിട്ട് പിന്നെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരാം. വേറെ ഒരു വഴിയില്ല പിള്ളേർ.
അമ്മ വരുന്ന
ആ എന്നിട്ട് നിന്നെയൊക്കെ ഞാൻ അവിടെ പോയി തപ്പും.
അമ്മ റൂട്ട് ചെന്നാ മതി.
വേണ്ട, എല്ലാം നടക്കുവാ. ഒരുത്തി മരുന്ന് മേടിക്കാൻ നിക്കുവാണേ. സത്യം പറഞ്ഞ വട്ട ജീല് നിക്ക്.
ഞാൻ താഴെ പോവാന്ന് പറഞ്ഞപ്പോ പുറകെ വന്നു. അതിന് തിരിഞ്ഞു നോക്കുമ്പോ ആന്റി.
എടി, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഇവൻ ചാടി ഇറങ്ങിയിട്ട് വാ വാ.
അയ്യോ, ഇപ്പൊ നടന്നു നോക്കിയാ സുഖം.
വട്ട്.
തുറ തുറ, ഞാനിങ്ങനെ പോവാ.
ഇനിയെങ്കിലും ലിഫ്റ്റിൽ കയറിയേക്കരുത്. ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയേക്കുക.
പക്ഷെ ഞാൻ പറയാൻ മറന്നു.
എന്നാ പൊറോട്ട, സാമ്പാറില്ല.
രാമ ശ്രീരാമ.
അപ്പം ഞങ്ങൾ മുട്ടക്കറി ഓർഡർ ആക്കി. പക്ഷെ എനിക്ക് പൊറോട്ട മുട്ടക്കറി ഇഷ്ടമല്ല. പൊറോട്ട സാമ്പാറും ഇഷ്ടമല്ല. അല്ലെങ്കിൽ ഗ്രേവി വേണം.
പൊറോട്ടയും ബോട്ടി ഫ്രൈയും.
ഒരുത്തൻ പോട്ടി വയ്യാതെ തലവേദനയായിട്ട് വന്നവനാ.
നമുക്കിഷ്ടമുള്ളത് നമ്മൾ വാങ്ങിക്കും. ഇനി അമ്മ സംസാരിക്കും.
പറഞ്ഞായിരുന്നു.
ആദ്യം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി, അത് കഴിഞ്ഞ് രണ്ടാമത് വന്നതാണ് കേട്ടോ ഇവിടെ. ഗവൺമെൻറ് ഹോസ്പിറ്റലെന്ന് പറഞ്ഞാൽ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. അപ്പോൾ അപ്പൂസാണെങ്കിൽ അമ്മ വീട്ടിലില്ല. അപ്പോൾ കൊച്ച് വരുന്നതിന് മുമ്പ് വേഗം വരേണ്ടത് കൊണ്ട് നമ്മൾ അബീനെ കാണിക്കാൻ വേറൊരു ഹോസ്പിറ്റലിൽ പോയിട്ടോ. ഈ ഹോസ്പിറ്റലിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ക്രാന്തി എന്നാണ് തോന്നുന്നു പേര്. അടിമാലി ചന്തയുടെ അടുത്തുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി ഡോക്ടേഴ്സും നേഴ്സുമാരും ഒക്കെയാണ് കേട്ടോ. എനിക്ക് അവിടുത്തെ ഫസ്റ്റ് ടൈമാണ് പോകുന്നതെങ്കിലും എനിക്ക് അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നി.
ഒരു പുള്ളി ഉണ്ടാക്കുന്നേ
മനസ്സിലായി മാന്തൽ എന്താന്ന്.
അതെന്നാന്ന് എനിക്കറിയത്തില്ല.
ചേച്ചി
അതിനാ ഇത് കുതിരയോ? അയ്യേ പശു.
കുതിരയുടെ
അപ്പോൾ ഞങ്ങൾ ചന്തയിലേക്ക് വന്നതാണ്. ഉണക്കമീൻ്റെ വാടാന്ന് പറഞ്ഞാൽ ഭയങ്കര വാട. ദേ ഒരു പശുക്കുട്ടി. നിന്റെ നിനക്ക് ചിലതോ പനി ആയതുകൊണ്ടടി ഈ ഏറ്റം എന്നാ പറഞ്ഞ മണവാടി കൈകാട്ട് വിളിക്കുന്നു. എന്നാ വാ.
ചേച്ചി, അപ്പൊ മാന്തള
ആ അത് മാന്തളോ? മാന്തള ഏതാ? അതാണോ? അതിനെത്രയാ? ഇത് മറ്റേ തൊലി പൊളിച്ചെടുത്തതാ.
അത് തൊലി പൊളിച്ചത് തൊലി പാടൊന്നുമില്ല. ഇത് വേണ്ട.
എനിക്കറിയാം മാന്തള ഏതാന്ന്. പക്ഷെ അത് രണ്ടും ഒരുപോലെ ഇരിക്കുന്നപ്പോ ഞാൻ ഓർത്തു അതായിരിക്കും. അപ്പൊ
അര കിലോ മതി അല്ലേ?
ആ അരക്കിലോ മതി. മതി മതി. മതിടാ.
പാറും കൂടെ മത്സരിച്ച് മഞ്ചാടി നോക്കിയത്
ആ ഇതാണ്. പക്ഷെ ഞാനിപ്പോഴാടി കാണുന്ന മഞ്ചാടി മരം.
ഞാൻ നന്നായി ഓർക്കുന്നുണ്ട്. നമ്മളങ്ങ് ഗുരുവായൂർ പോയപ്പോ
കൂട്ടാ മഞ്ചാടി കിട്ടി. പോക്കറ്റ് കിട്ടോ.
നടക്കടാ.
ഇനി നടക്കടാ.
പത്ത് രൂപയുള്ളൂ.
ഇനി എന്റെ കൊച്ചിനുള്ള അത് അവിടെ ഉണ്ടായിരിക്കും. ഗായ്സ് മൊത്തം ട്രീ ആണ്. ഓ ഇതിന് എത്ര ആയിരിക്കൂലേ? മഴയില്ലാത്തപ്പോഴും വെള്ളം ഒലിക്കും. അബിക്കുട്ടാ പൊക്കോ. പൂനെ കേക്ക് മതിയെന്നാ പറഞ്ഞ.
കേക്ക് എന്നാ റിബൺ കേക്ക് മതിയെന്ന് ചോദിച്ചേ.
ഏ
റിബൺ കേക്ക്
അതേതാ അതല്ലടി, അവൻ മറ്റേ ഈ
മുപ്പത് രൂപ.
മുപ്പത് രൂപ. ഏത് പീസ് കേക്കാ? ഇത് മേടിച്ചാലോ?
നല്ലതല്ലേ, മേടിച്ചോ, നമുക്കും കഴിക്കാലോ.
നീ ഇങ്ങോട്ടേ, നീ ഇങ്ങോട്ടേ.
നീ പൊക്കേ.
പൈസ പൈസ അതിന്റെ ആ കൊച്ചിനെ ആന്റി എന്നാ ആന്റി എന്താ ആന്റി എനിക്ക് വേണ്ട, എനിക്ക്
ബസ് വന്നില്ല. ഞങ്ങളിവിടെ പോസ്റ്റർ അടിച്ചേക്കുക. അഭിയാനടക്കം തീറ്റയാൻ തുടങ്ങി.
ഇനി എനിക്ക് തോന്നണു
ഇനി ഏതായിരിക്കും വണ്ടി?
എന്റെ അമ്മേനെ കൊണ്ട് ഞാൻ തോറ്റു.
ഗൈസ് നിങ്ങൾക്കറിയാവോ,
എൽദോസ് അമ്മ, എൽദോസ്
ഇതിൻ്റെ ഇടയ്ക്ക് പൊടി പോലെ കാണുന്ന ഒരു വീടാണ്. ഈ വണ്ടി വന്ന് അങ്ങനെ ബസ് വന്ന് ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഇനി നേരെ പോണം. ആ മടുത്തു.
ക്യാമറ.
Front camera.
ആണോ? ഏ ശരിക്കും.
അങ്ങനെ നമ്മൾ തിരിച്ച് വീടെത്താറായിട്ട് ഫോണിൻ്റെ ചാർജൊക്കെ ഏകദേശം ഡെഡ് ആവാറായി. നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള അക്കക്കടയുണ്ട്. അവിടെ വന്ന് ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വന്നു.
തിന്ന് മടുത്താ. നീ ആശുപത്രി പോയതാണോ കഴിക്കാൻ പോയതാണോ?
പിന്നെ ബാക്കി എടുക്കാനുള്ള ചാർജൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഇഷ്ടമുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
പോയി കിടന്നാ ഉറങ്ങും.
അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും ടാറ്റാ.